MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരമായിരുന്നു Real Madrid versus Levante FC. ഇന്നലെ real madrid club ഇന്നലെ ലെവന്റെയെ 1-നെതിരെ 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ റയലിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് വിനീഷ്യസ് ജൂനിയർ, മസ്തന്തുനോ, കിലിയൻ mbappe എന്നിവരായിരുന്നു. എന്നാൽ മറുവശത്ത് ലെവന്റെക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഇയോങ് ആയിരുന്നു, അതും 54-ാമത്തെ മിനിറ്റിൽ. ഇന്നലെ നല്ല രീതിയിൽ തന്നെയായിരുന്നു കിലിയൻ എംബാപ്പയും വിനീഷ്യസ് ജൂനിയറോ അർജന്റീനിയൻ സൂപ്പർ താരമായിട്ടുള്ള മസ്തന്തുനോയും ഇന്നലെ റയലിന് വേണ്ടി കളിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ Laliga യിൽ real madrid ക്ലബ്ബ് 6 മത്സരമാണ് കളിച്ചത്. ഇതിൽ നിന്നും റയൽ 18 പോയിന്റോട് കൂടി ഇപ്പോൾ അവർ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. തൊട്ട് താഴെ FC ബാഴ്സലോണയും അവർക്ക് തൊട്ട് താഴെ ഉണ്ട്. ബാഴ്സലോണ 5 കളികളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്നും ബാഴ്സയ്ക്ക് 13 പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റയലിന്റെ സൂപ്പർ താരമായിട്ടുള്ള കിലിയൻ എംബാപ്പയാണ് ഇപ്പോൾ Laliga യിലെ ടോപ്പ് സ്കോറർമാരുടെ ലിസ്റ്റിൽ നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ റയലിന് 6 കളികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും കിലിയൻ mbappe നേടിയത് 7 ഗോളുകളാണ് കിലിയൻ mbappe ഇതിൽ നിന്നും നേടിയിട്ടുള്ളത്. ഒരു മികച്ച സ്കോറിംഗ് തന്നെയാണ് ഇപ്പോൾ കിലിയൻ mbappe നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.